നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല കുറേ നാളുകളായി വലിയ കലുഷിതമായ സംഘർഷങ്ങളിലൂടെയാണ് പോകുന്നത്. നമുക്കറിയാം, നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. അത് പിന്നീട് SFI ഗവർണർക്ക് നേരെ തിരിയുന്ന തലങ്ങളിലേക്ക് എത്തി. ഗവർണറും SFI പ്രവർത്തകരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയി. നമുക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാലുകുത്തിക്കില്ല ആരിഫ് മുഹമ്മദ് ഖാനെ എന്ന് ബോർഡ് വെച്ച ഗവർണർ അവിടെ എത്തി നടന്ന് നീങ്ങിക്കൊണ്ടുപോയ കാഴ്ച, അല്ലെങ്കിൽ നടന്ന് നീങ്ങിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പുതിയ ഗവർണറും അതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല അദ്ദേഹത്തിൻ്റെയും ചിന്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി. SFIയും ഒട്ടും പിന്നോട്ടില്ല ഇന്ന് നമ്മൾ കണ്ടതാണ്. അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്ത് ഇന്ന് SFIയും പോലീസും തമ്മിൽ നടന്നത് ഒരു യുദ്ധം തന്നെയാണ്, ഒരു തെരുവ് യുദ്ധം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മണിക്കൂറുകളോളമാണ് നമ്മുടെ ദൃശ്യ മാധ്യമങ്ങൾ ഇത് ലൈവായി കാണിച്ചത്. എല്ലാവരുടെയും മുന്നിൽ അതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഉണ്ട് എന്നതിൽ സംശയമില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങോട്ടെത്തും, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠനത്തിന് വേണ്ടി മാത്രം എത്തുന്ന വിദ്യാർത്ഥികൾ, അവിടെ രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്ക് പഠിക്കാനുള്ള താല്പര്യമുണ്ടോ എന്നതിൽ തന്നെ സംശയമുണ്ട്. എന്തായാലും പഠിക്കാനായി വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഒരു സുഗമമായ പഠനം എങ്ങനെ സാധ്യമാവും എന്ന തരത്തിലേക്കാണ് ചർച്ചകൾ എത്തുന്നത്. ഗവർണറും ഒട്ടും മോശമല്ല. ഗവർണർ RSSന്റെ നയം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ ചില വസ്തുതകളുമുണ്ട്. അതോടൊപ്പം സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളുണ്ട്. പക്ഷേ SFIയെ ഇങ്ങനെ കയറൂരി വിടണോ എന്നതൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ചർച്ച. എന്തായാലും SFIയുടെ പ്രതിഷേധം അതിരുവിട്ടപ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഓടിയെത്തിയാണ് ഇപ്പോൾ പ്രശ്നത്തിൽ താൽക്കാലിക പരിഹാരമുണ്ടാക്കിയത്. SFIയുടെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ തുടർന്നു കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ വലിയ കളങ്കമായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം ഗവർണറും ഗവർണറുടെ ഭാഗം അല്ലെങ്കിൽ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന്റെ ആ ഒരു സ്ഥാനത്തെ ബഹുമാനിച്ചുകൊണ്ട് പ്രതികരണങ്ങൾ നടത്തിയാൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള പ്രവൃത്തികൾ നടത്തിയാൽ നന്നാവും എന്നാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ നിഷ്പക്ഷവതികളായ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന മക്കളുടെ രക്ഷിതാക്കളടക്കം ആഗ്രഹിക്കുന്നത്.